ഹലോ മുത്തുമണീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കുളങ്കര പൂരായതുകൊണ്ട് വട്ടംകുളത്ത് ഉമ്മാടെ വീട്ടിലെല്ലാവരും ഒന്ന് ഒത്തുകൂടിട്ടോ. ഞങ്ങൾ കസിൻസൊക്കെ പെട്ടെന്ന് തീരുമാനിച്ചതാണ്, എല്ലാവരും കൂടി ചെറു പ്രായത്തിലൊക്കെ ഇങ്ങനെ ഒത്തുകൂടിയതാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു രസമല്ലേ, ഒരു വൈബാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒത്തുകൂടിയതായിരുന്നു. ഇനി ഒരുപാട് പേര് വരാനുണ്ട്, പക്ഷേ എല്ലാ ആളുകളും വെച്ചിട്ട് ഞങ്ങൾ ഒത്തുകൂടി. കുറേ ആളുകൾക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ മാമൻ്റെ മുത്തുമാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു, പിന്നെ വെറുംചോർക്ക് മോരുകറി ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നു, ഇടിച്ചക്കത്തോരൻ ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ മാമിയുടെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വല്യമ്മ. അതിനിപ്പുറത്തിരിക്കുന്നതാണ് ഞങ്ങളുടെ മുത്തളിയൻ. ആളൊരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ, നല്ല രസമാണ് ആൾ. അങ്ങനെ മൂത്തമ്മാൻ്റെ മക്കളും മരുമക്കളൊക്കെ വരികയാണ്. മക്കളെല്ലാവരും ഒന്നും വന്നിട്ടില്ല, ആകെ രണ്ട് മക്കളെ വന്നിട്ടുള്ളൂ. പിന്നെ മരുമക്കൾ രണ്ടാളുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വന്നിട്ടില്ല. പിന്നെ ഒരാൾ ഗൾഫിലായിരുന്നു. പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്, അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ള ആളുകളൊക്കെ വന്ന് എന്തായാലും നല്ല രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. ഇത് ചെറിയ മാമിയാണ് കേട്ടോ, ചെറിയ മാമൻ്റെ മാമിയാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. ഞാൻ മോൾക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ നേരമായി തുടർന്നും കൊണ്ടിരിക്കുന്നു കേട്ടോ. അവൾക്ക് ബിരിയാണി ഒന്നും കൊടുത്തിട്ട് അവളൊന്നും കഴിച്ചില്ല. അപ്പോൾ അവൾക്ക് ചോറ് അരച്ചിട്ട് അത് കൊടുക്കുകയാണ്. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഈ ടൈം ഞങ്ങളിവിടെ ഒരു പ്ലാനിങ്ങിലായിരുന്നു. അത്യാവശ്യം നല്ലൊരു കളികളും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചതാണ് വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും. അപ്പോൾ അതാ കസാരക്കളിയൊക്കെ കളിക്കാനുള്ളവരുടെ പേരൊക്കെ ഉണ്ണിമോള് ശേഖരിച്ചും കൊണ്ടിരിക്കുകയാണ്. മൂത്തമ്മയുടെ ചെറിയ മകനാണ് കേട്ടോ ഇത്. പൂച്ചക്കുട്ടിനെ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. ആദ്യം കുഞ്ഞെ കുട്ടികളുടെ മത്സരമായിരുന്നു കേട്ടോ. സ്പൂൺ റേസിംഗ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ തന്നെ എല്ലാവരും മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഞങ്ങൾ ഇങ്ങനെ ഒരു വൈബ് ഒരിക്കലും ആസ്വദിച്ചിട്ടില്ല. അത്രക്കും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കുട്ടികളുടെ മത്സരമൊക്കെ അവർ നല്ല രീതിയിൽ തന്നെ വിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വലിയവരാണ് കേട്ടോ, കള്ളപ്പറക്കൊക്കെ കൂട്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വലിയവരാണ്. മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത് ഞാനും അനിയത്തിയുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ മാമൻ്റെ മോള്, രണ്ട് മാമൻ്റെ മക്കളാണ് കേട്ടോ. അതിൽ ഒന്ന് it's me Ramna എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലുള്ള റംനത്തെയാണ്. ഞങ്ങൾക്കൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് മൂത്ത മാമൻ്റെ മോളാണ് കേട്ടോ. ഒന്ന് പിന്നെ ഉമ്മാൻ്റെ നേരെ മൂത്ത ആങ്ങളുടെ മോളാണ്. അവരെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഞങ്ങൾ സ്പൂൺ റേസിങ്ങിലൊക്കെ കളിച്ചിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. അതിലും ഭയങ്കര ചിരിയായിരുന്നു ഞങ്ങൾക്ക്. ചിരിച്ച് ചിരിച്ച് വയറൊക്കെ വേദനിച്ച് കണ്ണിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ സ്പൂൺ റേസിങ്ങിൽ ഞാനാണ് കേട്ടോ വിന്നറായിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്പൂണും കടിച്ച് പിടിച്ചിട്ട് ഓടുകയായിരുന്നു. എല്ലാവരും എൻ്റെ ഓട്ടം കണ്ട് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അവർ രണ്ടാളും ഔട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഞാനും അനിയത്തിയും കൂടിയിട്ട് ഫൈനലായിട്ട് ഒന്നും കൂടി കളിച്ചിട്ടോ. സ്പൂണ് കടിച്ചു പിടിച്ചിട്ട് എൻ്റെ ഓട്ടം കാണുമ്പോൾ അവർക്കും മാത്രമല്ല കേട്ടോ, വീഡിയോയിൽ കാണുമ്പോൾ എനിക്കും ഭയങ്കര ചിരി തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലിൽ പിന്നെ കളിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ ഞാൻ തന്നെയാണ് കേട്ടോ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയം മാമ കുട്ടീനെ എടുത്തിട്ട് പൊന്തിച്ച് പൊന്നാരിക്കായിരുന്നു. ആ സമയത്ത് അനിയത്തിക്ക് കറക്റ്റ് വരാൻ പറ്റിയില്ല. ആ സമയം നാരങ്ങ ചെ താഴെ വീണ് പോയി. അടുത്ത് ഞങ്ങൾ കസാരക്കളി കളിച്ചും കൊണ്ടിരിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ഈ വളയിട്ട് ചെട്ടിച്ചേരി ഉണ്ടാവില്ലേ, അവർ വരുന്നുണ്ടായിരുന്നു വള വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ എല്ലാവരും കുറച്ച് വളയും കാര്യങ്ങളൊക്കെ വാങ്ങി വളമൊക്കെ ഇട്ട് അവർ എന്നിട്ട് തിരിച്ചു പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും കസാരക്കളിയൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കസാരക്കളി ഇതൊക്കെ സ്കൂളിലൊട്ട് പഠിക്കണ കാലത്ത് കളിച്ചിരുന്നൊരു കളിയായിരുന്നു കേട്ടോ. നല്ല രസമാണ്. ഇപ്പോൾ ഞങ്ങൾ വലിയതായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് കളിക്കാൻ കിട്ടിയൊരു അവസരമായിരുന്നു. ഇതൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ആദ്യം പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ചെറിയ കുട്ടികൾ മാത്രം കളിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ അവരെ കളി കണ്ടപ്പോൾ ഞങ്ങൾ വലിയവർക്കൊന്ന് കളിക്കാമെന്ന് തോന്നി. കസാരക്കളിയിൽ കുട്ടികളിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത് മേമയുടെ മോനായിരുന്നു കേട്ടോ. അവൻ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചിട്ട് വിജയിച്ചിട്ടുണ്ട്. കുട്ടികളെ കസാരക്കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വലിയവരെ കസാരക്കളിയായിരുന്നു കേട്ടോ. കസാരക്കളി കളിക്കാൻ ചിലവർക്കൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പിടിച്ച് വലിച്ച് കൊടുത്തിട്ട് അങ്ങനെ എല്ലാവരും കൂടി കളിച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ, എത്ര ആയാലും കുറേ കഴിഞ്ഞിട്ടൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ അതാ അവിടെ കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ വലിയവരുടെ കളിയാണ് കേട്ടോ ഇനി തുടങ്ങാൻ പോണത്. കസാരക്കളിയിൽ ഞാനും അനിയത്തിയും അനിയൻ്റെ വൈഫും മാമൻ്റെ മക്കളും മേമയുടെ മോളും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ചിരിച്ച് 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 ചത്തു എന്ന് തന്നെ പറയാം, അത്രയും നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കളിച്ച് കളിച്ച് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവൻ പാട്ട് നിർത്തണില്ല, ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ലാസ്റ്റ് പാട്ട് നിർത്തറാന്ന് പറഞ്ഞപ്പോഴാണ് അവൻ നിർത്തിയത്. തല ചുറ്റാൻ തുടങ്ങിയിട്ടാ. വിന്നറായത് അനിയത്തിയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല, അത് പോയി. വീഡിയോ ക്ലിപ്പ് എടുത്തത് പോയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഈ മഞ്ഞ ടോപ്പ് ഇട്ടതാണ് കേട്ടോ എൻ്റെ അനിയത്തി. പിന്നെ ഇത് റംനത്തയുടെ ചെറിയ മോളാണ്. അവൾ ചെറുതായി ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വരവ് വന്നത്. കുളങ്കര പൂരത്തിലേക്കുള്ള വരവാണ് കേട്ടോ. അധികം വരവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആകെ ഈ ഒരു വരവേണ് അതിൽ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ പ്രാവശ്യവും നന്നായിട്ട് വരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെയാണ് നട്ട മാമി പറഞ്ഞിട്ടുള്ളത്. ശിങ്കാരിമേളം പോലത്തെ നല്ലൊരു കളി തന്നെയായിരുന്നു. ഇത് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഇങ്ങനെ ഇവിടെ ചെണ്ട മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നിന്ന്.
നല്ല ഒരുപാട് വെളിച്ചപ്പാടും പൂക്കാവടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അന്നൊക്കെ. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ ഒരുപാട് കളികളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ശിവനും പാർവതി അങ്ങനെയുള്ള ഇതൊക്കെ. ഈ പൂരത്തിന് ശിവനും പാർവതി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഇതിൽ കൂടെ ഈ റോട്ടിൽ കൂടെ വരവ് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഈ ശിങ്കാരിമേളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ ശിങ്കാരിമേളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ പൂരപ്പറമ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. കളിക്കണ സംഭവങ്ങളൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടീസിൻ്റെ ആ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് കസിൻസും ഒക്കെ അവരെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും അനിയൻ്റെ വൈഫൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ചെറിയ കുട്ടികളായതുകൊണ്ട് തിരക്കിൻ്റെ ഇടയ്ക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നു. അങ്ങനെ അവരവിടെയൊക്കെ പോയി ചെറുതായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കളിക്കണ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് വെടിമരുന്ന് പൊട്ടണതൊക്കെ കണ്ടു കേട്ടോ. ഒക്കെ കണ്ടിട്ടാണ് അവർ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ബാക്കി കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഫുഡ് കഴിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. കുട്ടീസ് നിരന്നിരിക്കുകയാണ്. അകത്തിരിക്കണ്ട, ഞങ്ങളെല്ലാവരും പുറത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്ത് തന്നെ കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേര് മാത്രമാണ് കേട്ടോ ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. വല്യമ്മയും മേമയും ഉമ്മയും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, മാമിമാരൊക്കെ, ഞങ്ങൾ പോലുള്ള കുറച്ച് ആളുകളൊക്കെ പുറത്ത് തന്നെ കേട്ടോ ഇരുന്നിരുന്നത്. ഇതൊരു പ്രത്യേക വൈബാണ്. ഒരുപാട് ഇഷ്ടമായിട്ടോ എനിക്ക് മാത്രമല്ല വന്നവർക്ക് എല്ലാവരും എല്ലാവരും പറയുന്നുണ്ട് എന്തായാലും ഇതൊരു അടിപൊളി ആയിട്ടുണ്ട്, കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ഒത്തുകൂടൽ എന്നൊക്കെ കേട്ടോ. പിന്നെ കളിച്ചിട്ടുള്ള എല്ലാ മത്സരത്തിലും വിജയികളെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിജയികളെ തിരഞ്ഞെടുത്തിട്ട് വല്യമ്മ സമ്മാനം തരികയാണ്. സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത് റംനത്തായിരുന്നു കേട്ടോ. റംനത്താടെ വകയായിരുന്നു എല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ ഇട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മുത്തലയും ഇവിടെ വല്യമ്മാൻ്റെ തിന്നാൻ പാത്രമൊക്കെ എടുത്തിട്ട് മുറുക്കാനുള്ള പരിപാടിയായിരുന്നു. വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ വേഗം തല താത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വല്യമ്മയും അളിയനും കൂടിയിട്ട് മുറുക്കാനൊക്കെ തിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീസിനൊക്കെ ഒരു ഗെയിമും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അളിയൻ തന്നെ മിഠായിയൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടിക്ക് ഭയങ്കര താല്പര്യമാണ് കേട്ടോ അളിയൻ ഇങ്ങനെ നിൽക്കാൻ. എല്ലാവരിനൊന്നും ഇങ്ങനത്തെ കളിക്കൊന്നും കിട്ടില്ല കേട്ടോ. വളരെ ചുരുക്കം പേര് മാത്രമേ കുട്ടീസിൻ്റെ ഈ കളിക്കൊക്കെ നിൽക്കുകയുള്ളൂ. എന്തായാലും ഈ അളിയനെ ഇതിനൊക്കെ പറ്റിയ ഒരാൾ തന്നെയാണ്. അങ്ങനെ മിഠായിയൊക്കെ ഇതാ വെതറിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ രണ്ട് പേരാണ് കേട്ടോ ഒരേപോലെ സ്കോർ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ കുറേശ്ശെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതങ്ങനെയാണല്ലോ മത്സരത്തിൽ ഇപ്പോൾ എല്ലാവരും വിജയിക്കണം എന്നില്ലല്ലോ. അങ്ങനെ വിജയിച്ച ആളുകൾക്കൊക്കെ സമ്മാനം കൊടുത്തു. ബാക്കി മുട്ടായിയൊക്കെ എല്ലാ കുട്ടികൾക്കും വീതിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാതും അവസാനിച്ചിട്ട് എല്ലാവരും അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.